sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കർണ്ണാടകയിലെ chendumalli പാടത്തിന്റെ അരികിലൂടെയാണ്. ഇത് ഓണക്കാലത്തേക്ക് നമുക്കൊക്കെ ഇടാനുള്ള chendumalli പാടത്തിന് പൂക്കൾ കൃഷി ചെയ്യുന്ന സ്ഥലത്താണുള്ളത്. നല്ല ഓറഞ്ച് chendumalli, അപ്പുറത്ത് സൂര്യകാന്തിയുണ്ട്. മഞ്ഞ chendumalli ഇപ്രാവശ്യം കുറവാണ് കേട്ടോ. അപ്പുറത്തെ മഞ്ഞ കളറിൽ കാണുന്നത് സൂര്യകാന്തി പൂക്കളാണേ. സൂര്യകാന്തി പൂക്കളാണെങ്കിൽ തന്നെ ഉണങ്ങി കുരു എടുക്കാൻ പാകമായിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഓരോ ഇഞ്ച് നീങ്ങുന്തോറും ഈ chendumalli പാടം മാത്രമേ കാണാനുള്ളൂ. മലയുടെ മുകളിൽ കണ്ടോ, ഡാമിന്റെ അരികിലൊക്കെ ചെണ്ടുമല്ലിപ്പാടങ്ങളാണ്. കണ്ണങ്ങോട്ട് മഞ്ഞളിച്ച് പോകും കാണുമ്പോൾ, അത്രയ്ക്ക് ഭംഗി.
ഇവിടെ നല്ല കച്ചവടമാണല്ലോ.
എന്ത് രസമാണ് നോക്ക്. സൂര്യകാന്തി ചെണ്ടുമല്ലിയാണത് കേട്ടോ. ഇത് രണ്ട് സൈസ് ചെണ്ടുമല്ലിയുണ്ട്.
ഓക്കെ.
മഞ്ഞയല്ല, ലൈറ്റ് ഓറഞ്ചും കടും ചുമപ്പ് പോലത്തെ ഒരു ഓറഞ്ചും. ഇത് കാണാനായിട്ട് തന്നെ ഇപ്പം വിനോദസഞ്ചാരികൾ തിരക്കാണ് ഇവിടെ കേട്ടോ. അവിടെ ഗ്ലാസ് ടവറൊക്കെ ഉണ്ട്. അതിന്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്നതിന് നമ്മൾ അതിനുള്ള അവരെ വാടക കൊടുക്കണം. അതിൽ കയറിയാൽ നമുക്ക് പൊക്കത്ത് നിന്നിട്ട് എത്ര ഏക്കർ വേണമെങ്കിലും അങ്ങനെ എടുക്കാം. ഇതൊക്കെ സൂര്യാന്തി ഉണങ്ങി. ഇതാ സൂര്യാന്തി ചെറിയ പൂത്ത് വരുന്ന പാടങ്ങൾ. ഇത് ഞങ്ങളൊരു ചെറിയൊരു അള്ളിയിൽ ഇറങ്ങിയിട്ട് എടുത്താട്ടോ. അവരെ കുറച്ച് കൃഷിയുള്ളത് എടുത്തതാണേ. അതേ അടുത്തുനിന്ന് അത്രയും കിട്ടുന്നുള്ളൂ. ഞങ്ങളാദ്യം ഇറങ്ങാൻ നിന്നില്ല. ഞങ്ങൾക്ക് വേറെ ദൂരെ സ്ഥലത്തേക്ക് എത്തേണ്ടതുകൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണുന്നതൊക്കെ എടുത്തുകൊണ്ടാണ് പോയത് കേട്ടോ. gundelpeta. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.